നമ്മൾ യാത്ര ചെയ്യുന്നത് ഇൻഡിഗോ വിമാനത്തിലാണ്. ഇൻഡിഗോ വിമാനത്തിന്റെ ഇവിടെയുള്ള ബിബിൻ, നിതിൻ, അഗസ്റ്റിൻ, ഇങ്ങനെ മൂന്നാല് പേരുകളൊക്കെ എനിക്കറിയാം. ഇവരെ യാത്രയിലൊക്കെ യാത്ര ചെയ്യുന്നതിനാൽ ഒക്കെ അറിയാവുന്നതാണ്. അപ്പോൾ അവര് ഫുൾ ടീം, ഈ ഇൻഡിഗോയുടെ ഫുൾ ടീമായിരുന്നു ഇപ്പോൾ ഇവിടെ നിന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പ്രത്യേകിച്ചും ആ ക്രമീകരണങ്ങളെല്ലാം ചെയ്തു തരുന്നു. പ്രത്യേകം സന്തോഷവും നന്ദിയും നിങ്ങളെല്ലാവരോടും അറിയിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ആശംസകൾ. ഞങ്ങളെ ഇത്രയും കെയർ ചെയ്ത്, ഞാൻ പല പ്രാവശ്യം ഇതുവഴി യാത്ര ചെയ്തിട്ടുണ്ട്, ആദ്യമായിട്ടാണ് ഇത്രയും കെയറൊക്കെ എനിക്ക് കിട്ടുന്നത്. ഇതൊരു ശീലമാക്കണമെന്നേ ഉള്ള എന്റെ അഭിപ്രായം. എല്ലാ നന്ദിയും. ഞങ്ങളുടെ ഈ സ്കൂൾ പ്രകാശധാര സ്കൂള് ഡിഫറന്റ്ലി ഏബിൾഡ് കുട്ടികളുടെ സ്കൂളാണ്. ഇത് 25-ാം വർഷമാണ്. ഞങ്ങൾക്ക് 102 കുട്ടികളാണുള്ളത്. അതിന്റെ സ്റ്റാഫും അതിന്റെ ഫെസിലിറ്റീസുമാണ്. അതിൽ യാത്ര ചെയ്യാവുന്നവരെ നമ്മളൊന്ന് എടുപ്പിച്ചു. ഇവരെ ഒരു ടൂറ് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, കുറച്ചുകൂടെ വലിയ സ്വപ്നങ്ങൾ കാണാം, ശ്രമിക്കാമെന്ന് പറഞ്ഞു. അതിന്റെ പിന്നിൽ കുറെ അധ്വാനവും പ്രയാസമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇന്നിത് സാധ്യമാകുന്നത് അനേക ആളുകളുടെ സഹകരണവും സഹായവും കൊണ്ടാണ്. അവരെയൊക്കെ ഞങ്ങൾ ഓർക്കുന്നു. നിങ്ങളോട് പ്രത്യേകിച്ചും നിങ്ങളുടെ എല്ലാവരുടെയും പ്രത്യേകമായിട്ടുള്ള നന്ദി, സന്തോഷം. Thank you so much.
നിങ്ങളും ഞങ്ങളുടെ കൂടെ ഇന്ന് ഈ വന്നതും ഞങ്ങളുടെ കൂടെ എന്താ പറയുക, നമ്മുടെ എയർലൈനിൽ ഇൻഡിഗോയിൽ ട്രാവൽ ചെയ്യുന്നതിന് നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യും.